എങ്ങനെയുണ്ട് സാധനം?
അങ്ങനെ നമ്മുടെ കോട്ടയത്തും സ്ട്രീറ്റ് ഫുഡ് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു കിടില സ്പോട്ട് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, എഗ്ഗ് കാളാൻ, പിന്നെ നോർമൽ കാളാനും. റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്, നോർമലിന് നാൽപ്പത് രൂപയാണ്. ഈ ഒരു ഐറ്റം നമ്മൾ കോട്ടയംകാർ കാണാൻ സാധ്യത തീരെ കുറവാണ്. ഞങ്ങൾ ട്രൈ ചെയ്ത്, കോട്ടയത്ത് നമ്മൾ ആദ്യമായിട്ട് കണ്ടുകൊണ്ട് ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. സംഭവം കൊള്ളാം, ഒരു രക്ഷയില്ല.
നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ Kottayam Medical College തൊട്ടടുത്ത് ബി എസ് എൻ എൽ ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റ് എഗ്ഗ് കാളാനും പിന്നെ എഗ്ഗ് ഫ്രൈഡ് റൈസും അങ്ങനെ വെറൈറ്റി സ്ട്രീറ്റ് ഫുഡ് കിട്ടുന്ന ഒരു ഏരിയയിലോട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുഡിലൊന്ന് റിവ്യൂ ചെയ്യണം, ടേസ്റ്റും കാര്യങ്ങളും ചെക്ക് ചെയ്യണം. നമ്മൾ വീഡിയോ ഫുൾ വീഡിയോയിലോട്ട് പോകാം. ചേട്ടാ, ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്തൊക്കെയുള്ളത്?
സ്പെഷ്യൽ ഐറ്റം നമ്മളിവിടെ കാളാനാണ് മെയിനായിട്ടുള്ളത്. നമ്മളിവിടെ കോട്ടയത്ത് അങ്ങനെ ഇതിനായിട്ടും കേട്ടിട്ടില്ല. പാലക്കാടൻ ഐറ്റമാണ് കാളാൻ തന്നെ.
ഓക്കെ ഓക്കെ
ആ, മുട്ട കാളാനുണ്ട്, പിന്നെ ചിക്കൻ കാളാനുണ്ട്. അത് കഴിയുമ്പോൾ noodles, chicken noodles, egg noodles ഉണ്ട്, fried rice, chicken fried rice normally എല്ലാം ഉണ്ട്.
നമ്മുടെ വർക്കിംഗ് ടൈം വരുന്നത്
Working time വരുന്നത് ആ, മൂന്നര തൊട്ട് ഒരു പത്തര പതിനൊന്ന് ആ തീരുന്നിടം വരെ നിൽക്കും.
പത്തര ഉള്ളതല്ലേ? ഓക്കെ. പിന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പറഞ്ഞേക്കോ.
ലൊക്കേഷൻ വരുന്നത് B S medical college B S N L ഓഫീസിൻ്റെ നേരെ
ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടുത്തെ എല്ലാ ഐറ്റങ്ങളും ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. ചിക്കൻ നൂഡിൽസും ചിക്കൻ ഫ്രൈഡ് റൈസും എഗ്ഗ് ഫ്രൈഡ് റൈസ്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ എല്ലാം നമ്മുടെ ഫ്രണ്ടിൽ തന്നെ അവർ പ്രിപ്പയർ ചെയ്യുന്നത്. ഒരു പാനിലോട്ട് ഒരു മുട്ടയും പൊട്ടിച്ചെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും. പിന്നെ ഇവർ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് മസാലയും ഗരം മസാലയും മുളക് പൊടിയും ഉപ്പും അങ്ങനെ കുറച്ച് ഐറ്റം എല്ലാം ഇങ്ങോട്ട്. പിന്നെ മിക്സിംഗ് ആണ് ഒരു രക്ഷയില്ലാതെ, അത് കാണാൻ തന്നെ ഒരു രസമാണ്. പിന്നെ അതിലോട്ട് നമ്മുടെ വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഒരു നൂഡിൽസ് ഇട്ട് കൊടുക്കും. ഏറ്റവും അവസാനം കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ച് സാധനം പ്ലേറ്റിലോട്ട് ഇങ്ങ് മാറ്റും. പിന്നെ അടുത്തായിട്ട് നമ്മൾ ഓർഡർ ചെയ്തത് എഗ്ഗ് കാളാനാണ്. പാൻ ചൂടായത് അതിലോട്ട് മുട്ടയും പൊട്ടിച്ച് വെച്ച് മിക്സ് ചെയ്തെടുക്കും. ഇവർ നേരത്തെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന കാളാനെ മിക്സ് പോയിട്ട് നന്നായി എല്ലാം ഒന്ന് ഇളക്കി ഒരു പരുവാക്കിയെടുക്കും.
പിന്നെ സംഭവം ഒരു പ്ലേറ്റിലോട്ടിങ്ങ് തരും കേട്ടോ. സംഭവം വേറെ ലെവലാണ്. ചെറിയ ഡെക്കറേഷനൊക്കെ ചെയ്ത് സവോളയും അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് അവർ ചെറിയ ഡെക്കറേഷനൊക്കെ ചെയ്ത് നമുക്ക് ഐറ്റം ഇങ്ങ് തരും. സ്വാദ് അത് വേറൊന്ന് തന്നെ. ഫസ്റ്റ് ടൈം കഴിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രത്യേക ടേസ്റ്റാണ് തോന്നിയത്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഒന്നുമില്ല. ഏ നിക്ക് നിക്ക് നിക്ക്. ഇതാണോ? പീസില്ല. ഞാൻ കഴിച്ചോ? ഏ ഏ ചിക്കൻ കുത്തി കൊടുത്താ പോരെ? ആണോ?
അങ്ങനെ ഞങ്ങളും ട്രൈ ചെയ്ത് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായ എഗ്ഗ് കാളാനും എഗ്ഗ് ഫ്രൈഡ് റൈസും അങ്ങനെ കുറച്ച് ഒരുപാട് ഐറ്റങ്ങളും. അപ്പോൾ ലൊക്കേഷൻ ആരും മറക്കണ്ട, നമ്മുടെ Kottayam Medical College ഇൻ്റെ തൊട്ടടുത്ത് ബി എസ് എൻ എൽ ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഇനിയും ഇതുപോലുള്ള പുതുപുത്തൻ രുചികളുമായി വീണ്ടും കാണാം.